ഇതാ കണ്ട എന്റെ പുറകിൽ കാണുന്നത് അത്ഭുതമല്ല മഹാത്ഭുതമാണ് കേട്ടോ. അതേ അങ്ങോട്ട് നോക്കിയേ, രണ്ട് ജോഡി ക്രോക്സ് എടുത്തു കഴിഞ്ഞതിന് എന്താ വില പറയുന്നത്?
രണ്ട് ജോഡി 299 രൂപ.
299 രൂപയ്ക്ക് രണ്ട് ജോഡി.
രണ്ട് ജോഡി.
ആദ്യം നോക്കിയ മക്കളെ, കിടുക്കാച്ചി സംഭവങ്ങളാണ് കേട്ടാ, അടിപൊളി. അപ്പൊ ഇത് ഏതാ, ഇതിന് സെറ്റായിട്ട് എടുക്കണോ?
ആ, രണ്ട് ജോഡി 299 രൂപ.
രണ്ട് ജോഡി എടുത്താൽ 299 രൂപ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ തൃശ്ശൂരാണ്, റൗണ്ടിലാണ്, നമ്മുടെ കല്യാൺ ജ്വല്ലേഴ്സിന്റെ ഇപ്പുറത്താണ്. അപ്പോൾ ഈ വഴി വരുന്നവർ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇത്ര വില കുറവിന് നല്ല അടിപൊളി ചെരുപ്പാണ്, അത് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. വീഡിയോ കാണുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വഴി വരുമ്പോൾ ഒന്നും നോക്കണ്ട. പിന്നെ ചെരുപ്പ് ഒരുപാട്. ദേ അടുത്ത ഡിസൈൻ കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, നല്ല കളറാണ്, നല്ല ഡിസൈൻസ് ആണ്.
40-50 ഡിസൈൻ ഉണ്ട് കേട്ടോ.
ഇത് കണ്ട ഒരുപാട് ആൾക്കാർ ചെരുപ്പ് മേടിക്കാനായിട്ട് വരുന്നുണ്ട്.
ഈ ബാഗ് 120 രൂപ. ഇതൊക്കെ 199 രൂപ, 199.
ആ
ഇത് 100 രൂപ. ഈ ബാഗ് 100 രൂപ.
ആ അപ്പൊ ബാഗുകളുടെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് അല്ലേ?
വേണ്ട, ഇതൊക്കെ 100. അതെ അതെ.
അതെ, നമ്മുടെ വീഡിയോ കാണുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്താ പറയുക, പുതിയൊരു ചെരുപ്പ് ഇടാനായിട്ട് അതൊരു വില, ഒരു ചെരുപ്പിന്റെ വിലക്ക് രണ്ട് ചെരുപ്പാണ് കിട്ടുന്നത് അല്ലേ? അപ്പൊ എന്തായാലും ഈ സ്ഥലം എവിടെയാന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട്
പഴയ സ്വപ്ന തിയേറ്റർ എത്തണേക്കാൾ മുമ്പുള്ള കല്യാൺ ജ്വല്ലറി തൊട്ടപ്പുറത്തെ കട കളേഴ്സ്.
കളേഴ്സ്. അപ്പൊ എന്തായാലും കളേഴ്സിലേക്ക് പോരെ, ചെരുപ്പ് വാങ്ങിക്കോ, അടിപൊളി, ഹാപ്പി ആയിട്ടിരിക്കും.